السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. ആദരണീയരായ ശ്രോതാക്കളെ, ഇന്നലെ നമ്മുടെ ക്ലാസ് മത്സ്യത്തെപ്പറ്റി, മീനിനെപ്പറ്റി ആയിരുന്നു. അതിൻ്റെ തുടർച്ച ഇന്നും അത് തന്നെയാണ്. കാരണം ഈ മീൻ എന്നുള്ളത് അതിന് വലിയ പ്രത്യേകതയും വലിയ പ്രാധാന്യവും അതിൻ അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളും ഉണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ പലരും അതിനെപ്പറ്റി മനസ്സിലാക്കുന്നില്ല എന്നേ ഉള്ളൂ. പരിശുദ്ധ ഖുർആനിൽ മൂന്ന് സ്ഥലത്ത് മീനിനെപ്പറ്റി അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സിഹാഹ് സിത്തയിൽ നിന്ന് ബുഖാരി ഷരീഫും മുസ്ലിമും അബൂദാവൂദും തിർമുദിയും ഇബ്നു മാജഹയിലും ഉള്ള ഹദീസുകളൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അതിലുണ്ട് എന്നാണ് പറഞ്ഞത്. കാരണം സമയമില്ലാത്തതിൻ്റെ പേരിൽ അത് ആ ഹദീസെല്ലാം വായിച്ച് അർത്ഥം പറയാനുള്ള സമയമില്ലല്ലോ. എന്ന് മാത്രമല്ല, പഴയകാലത്തുള്ള ഈ തിബിന്റെ അഗ്രഗണ്യരായ വലിയ വലിയ ഡോക്ടേഴ്സും ഇതിനെപ്പറ്റി ധാരാളം പറഞ്ഞിട്ടുണ്ട്. ദാവൂദുൽ അന്താക്കി എന്ന് പറയുന്ന അതിവിദഗ്ധനായ ഡോക്ടർ, അദ്ദേഹത്തിന് തദ്കിറ എന്നും അതുപോലെ തന്നെ തിബില് വളരെ നല്ല ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. അദ്ദേഹം ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ഈ മീന് അതിൻ്റെ ഗുണങ്ങളെപ്പറ്റി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ധാരാളം അദ്ദേഹത്തിന്റെ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്കും കാണാം. ആ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞ വളരെ ചുരുങ്ങിയ കാര്യമാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം പറയുന്നു, മീന് നല്ല മീന് എല്ലാം നല്ലത് തന്നെയാണ്, അതിലും നല്ലത് എന്നുണ്ടല്ലോ. അത് വെളുത്ത മീന്, അതിൻ അതിൽ മഞ്ഞ സ്പോട്ടുണ്ട്, മഞ്ഞ കലകളുണ്ടാവല്ലോ, അങ്ങനെയുള്ള മീന് വളരെ വളരെ നല്ലതാണ്. അതായത് മഞ്ഞയുടെ ഒരു പൊട്ട്, അല്ലെങ്കിൽ അതിന്റെ ബേക്ക് ഭാഗത്തിലെ പച്ച പൊട്ടുള്ള മീനും വളരെ നല്ലതാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കൂട്ടത്തില് അതിന്റെ ഗുണങ്ങളെപ്പറ്റി അത്ഭുതകരമായ ഒരുപാട് കാര്യം അദ്ദേഹത്തിന്റെ കിതാബിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അതേപോലെ തന്നെ ഇബ്നുൽ ഖയ്യിമുൽ ജൗസിയും പറഞ്ഞത് അദ്ദേഹത്തിന്റെ തിബ്ബുൻ നബവിയിൽ ടേസ്റ്റ് നല്ല രുചിയുള്ള നല്ല സ്മെല്ലുള്ള മീനാണ് ഏറ്റവും നല്ലത്. പിന്നെ അതിന്റെ സൈസ് ഒരു മീഡിയം സൈസാണ്. വളരെ വലിയ വലിയ മീനുകൾ മോശം എന്നർത്ഥമല്ല, ഏറ്റവും നല്ലത് മീഡിയം സൈസിലുള്ള മീനാണ്. പിന്നെ അതിന്റെ സ്കിന്നും അതിന്റെ മാംസവും അത്ര കട്ടിയല്ല, അങ്ങനത്തെ അങ്ങനെയുള്ള മീനും നല്ലതാണ്. നദിയുടെയും അതേപോലെ തന്നെ കടലിന്റെയും മീന് വളരെ നല്ലതാണ്. ഈ മീനുകൾ നമ്മുടെ ശരീരത്തിന് പോഷകങ്ങൾ നൽകുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, കൗണ്ടിന്റെ, സ്പേംസിന്റെ, ബീജത്തിന്റെ, ഇന്ദ്രിയത്തിലുള്ള ബീജത്തിന്റെ ആ കൗണ്ടിനെ അത് കൂട്ടുന്നുണ്ട്, സ്പേംസിന്റെ കൗണ്ട് അത് അത് കൂട്ടുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇന്ന് അധിക പേരും പറയുന്ന ഒരു കംപ്ലൈന്റ് ആണല്ലോ, കുട്ടികളില്ല, നോക്കുമ്പോഴേക്ക് ബീജത്തിലുള്ള കൗണ്ട് കുറവ്. അതിനുള്ള ഒരു നല്ല ഔഷധമാണ് മീന്. അതേപോലെ തന്നെ അൽഹാജ് യൂസുഫ് അഹമ്മദ്, അദ്ദേഹം ഒരുപാട് ഗ്രന്ഥം എഴുതിയ ഒരു മഹാനാണ്. അദ്ദേഹത്തിന്റെ അൽ മൗസുഅ ഇഅ്ജാസുൽ ഇൽമി ഫിൽ ഖുർആനി വസ്സുന്നത്തിൽ മുത്തഹറ എന്ന് പറയുന്ന ആ ഗ്രന്ഥത്തിലും മത്സ്യത്തെപ്പറ്റി, അതിന്റെ പോഷക ഗുണങ്ങളെപ്പറ്റി, അതിന്റെ ആരോഗ്യ ഗുണങ്ങളെപ്പറ്റി അദ്ദേഹം ധാരാളം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ വേറൊരു ഗ്രന്ഥം Islamic medicine, Islamic medicine the key to a better life എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലും അദ്ദേഹം ധാരാളം മത്സ്യത്തിന്റെ ഗുണങ്ങളെപ്പറ്റി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഡോക്ടർ ഖാലിദ് ബക്കർ കമാൽ എന്ന് പറഞ്ഞ് സൗദിയിലെ ഏറ്റവും വലിയ സെക്സോളജിസ്റ്റാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഒരു ഗ്രന്ഥമുണ്ട്, കൈഫ തഗല്ലു ഫീ ദഅഫിൽ ജിൻസിയ എന്ന് പറഞ്ഞിട്ട്, how to overcome from the sexual weakness എന്ന് പറഞ്ഞിട്ട്, അറബിയിലാ ഉള്ളത്. അദ്ദേഹം പറയുന്നു, മീനിന് ഈ കടലിലൊരു ദ്രാവകമുണ്ട്. ആ ദ്രാവകം സത്യത്തിൽ ഈ കാമശക്തിക്കും ഈ ലൈംഗിക ബന്ധങ്ങൾക്കും കൂടുതൽ ശക്തി പകരുന്നതാണ് ആ ദ്രാവകം. അതിൻ്റെ ഒരു അംശം മീനിലുണ്ട്. ആ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു പറയുന്നുണ്ട്, കടപ്പുറത്തൊക്കെ താമസിക്കുന്നവർക്ക് അങ്ങനെയുള്ള ശക്തി കൂടുതലാണ് എന്നാണ്. കാരണം സന്താനശേഷി ഉണ്ടാകണം, അങ്ങനെയുള്ള ശക്തി ഉണ്ടാകണം, അത് നല്ലതാണ്.
അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട ഇബ്നു സീരീൻ റഹ്മത്തുള്ളാഹി അലൈഹിയും മീനിനെ പറ്റി പറഞ്ഞതും വേറൊരു നിലക്കാണ്. ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. മീനിന്റെ സ്വപ്നം കണ്ടാൽ എന്താ ആണ് എന്ന് പറഞ്ഞിട്ട് വളരെ വളരെ വിശദമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ മീനിനെ പറ്റി പലരും പലരും പഴയകാലത്തുള്ള അഗ്രഗണ്യരായ ഡോക്ടേഴ്സും പലരും മീനിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ മീന് എന്നുള്ളത് അതിൻ്റെ ഈ മീൻ എന്താ, അത് മെയിനായിട്ട് ഹാർട്ടിന്റെ ധമനികളിൽ വരുന്ന അതിറോക്ലോറോസിസ്, അതായത് അത് കട്ടിയായിട്ട് പിന്നെ ഓഫാവുക എന്നുള്ള ആ അവസ്ഥയെ അത് തടയുന്നു. എന്ന് മാത്രമല്ല ഹാർട്ടിൻ ഹാർട്ടിൽ വരുന്ന രോഗങ്ങളെയും മീന് തടയാനുള്ള ഒരു ശക്തി മീനിന് ഉണ്ട്. ഈ മീനിന്റെ ഒരു ഘടകമാണ്, ഒരുപാട് ഘടകങ്ങൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞല്ലോ, അതിന്റെ ഒരു ഘടകമാണ് അയോഡിൻ. ഈ അയോഡിൻ എന്നുള്ളത് നമ്മുടെ പാൻക്രിയാസ്, ആഗ്നേയ ആഗ്നേയേന്ദ്രിയത്തിന്റെ ജ്യൂസ് ഉണ്ട്. അതെന്തിനാ? ഈ ദഹിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ നാം കഴിച്ച ഭക്ഷണങ്ങൾ. അതിനെ ദഹിപ്പിക്കാനുള്ള ഒരു പ്രത്യേക ശക്തി ആ ജ്യൂസിന് മീൻ കഴിച്ചാൽ അതിൻ്റെ അയോഡിൻ നൽകുന്നു എന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട്. പിന്നെ കുട്ടികളിൽ ചിലപ്പോൾ എനർജികൾ, ശക്തികൾ ഇല്ലാത്ത കുട്ടികൾക്ക് ഏറ്റവും നല്ല ഒരു ഔഷധമാണ് മീൻ കൊടുക്കൽ എന്നും ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓർമ്മക്കുറവ് ഇന്ന് കൂടുതലാണ്. ഓർമ്മക്കുറവ് കുട്ടികൾക്ക് പ്രത്യേകിച്ചും അല്ലാത്തവർക്കും, കാരണം മൊബൈലിന്റെയും ടി വിയുടെയും ടാബിൻ്റെ ഒക്കെ കാലാണല്ലോ. അതുകൊണ്ട് അങ്ങനെ ഓർമ്മക്കുറവുള്ള കുട്ടികൾക്ക് മീൻ ഒരു നല്ല ഔഷധമാണ് എന്ന് പറയുന്നു. ഇതൊക്കെ പറയുന്നു എന്ന് പറഞ്ഞാൽ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞ അഭിപ്രായങ്ങളാണ് ഞാൻ പറയുന്നത്. ഡോക്ടർ സേനൂറും അദ്ദേഹത്തിന്റെ കൊളീഗ്സും അദ്ദേഹത്തിന്റെ സഹപാഠികളും നടത്തിയ ഒരു വലിയ പഠനം, നൂറ്റി അമ്പത്തി മൂന്ന് കൊളസ്ട്രോളുകൾ കുന്നുകൂടിയ ആൾക്കാർ, കൂടുതൽ കൊളസ്ട്രോൾ ഉള്ള നൂറ്റി അമ്പത്തി മൂന്ന് ആൾക്കാരിൽ നടത്തിയ ഒരു വലിയ പഠനത്തിൽ അവർ പറയുന്നത്, അവർക്ക് ഇത്തരം കൊളസ്ട്രോൾ കൂടിയവർക്കും ചിലർക്ക് ഹാർട്ടിന്റെ രോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് മീനിന്റെ ഓയില്, അതിന്റെ എണ്ണ തുടർച്ചയായിട്ട് രണ്ട് മാസം കൊടുത്തപ്പോഴേക്ക് അവരുടെ കൊളസ്ട്രോളുകളൊക്കെ സമ നിലയിൽ വന്നു, അതിന്റെ നോർമൽ റേഞ്ചിൽ വന്നു എന്ന് ആ പഠനത്തിൽ അവർ പറയുന്നുണ്ട്. അതോടൊപ്പം അത് അതേപോലെ തന്നെ അവർ പിന്നീട് എത്ര കാലം അവരതിനെ അതിന് മീനിന്റെ ഓയിൽ കഴിക്കുമായിരുന്നോ, അതിന്റെ പിൽസ് കഴിക്കുമായിരുന്നോ, അത്ര കാലം അവർക്ക് കൊളസ്ട്രോൾ കൂടിയില്ല എന്നും ആ പഠനത്തിൽ പറയുന്നുണ്ട്. ഇപ്പൊ മോഡേൺ പഠനങ്ങൾ, ഇപ്പൊ പുതിയ പഠനങ്ങളൊക്കെ റിസർച്ചുകളൊക്കെ പറയുന്നത് ഈ മീന് അത് ശരീരത്തിന്റെ നാഡികളിൽ ഉണ്ടാകുന്ന ക്ലോട്ടിങ്ങുകൾ, അതായത് ബ്ലഡ് കട്ടകെട്ടായി ഈ അവസ്ഥയെ അത് തടയുന്നു എന്ന് മാത്രമല്ല, ബ്ലഡ് തിന്ന തിക്കാകുന്നുണ്ടല്ലോ, ചില ബ്ലഡ് തന്നെ കട്ടിയാകുന്നുണ്ടല്ലോ, ആ അവസ്ഥയും അത് തടഞ്ഞ് ബ്ലഡ് അങ്ങനെ കട്ടിയാകാൻ പാടില്ല, തടഞ്ഞ് ബ്ലഡ് പിന്നെ തിന്നാവുന്നുണ്ട്, സാധാരണ നോർമൽ സൈസിൽ വരുന്നുണ്ട് മീന് കൊണ്ട് എന്ന് അവരും പറയുന്നുണ്ട്. ഇങ്ങനെ ആ മീനിനെ പറ്റി പറഞ്ഞാൽ ഒരുപാട് ഇനി ഇൻഷാ അല്ലാഹ് ഒരുപാട് വലിയ വലിയ പഠനങ്ങൾ, അതിന്റെ സവിശേഷതകൾ, അതിന്റെ ആരോഗ്യപരമായ വലിയ വലിയ ഗുണങ്ങളെപ്പറ്റിയും ധാരാളം പറയാനുണ്ട്. അള്ളാഹു താല നാം പറഞ്ഞതിനെയും നിങ്ങൾ കേൾക്കുന്നതിനെയും അള്ളാഹു പൊരുത്തപ്പെടട്ടെ. ആമീൻ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.